ഹായ്, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മൾ ഇന്നത്തെ വിശേഷം വന്ന് രാവിലെ കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ 7 മണിയായിട്ടുള്ളൂ. നമ്മൾ പാലക്കോട് വീട്ടിലേക്ക് പോവുകയാണ്. നമ്മൾ വന്നിട്ട് കുറേ ദിവസമായി. വെള്ളിയാഴ്ച വന്നതാണ്. വെള്ളി, ശനി, ഞായർ, തിങ്കളാഴ്ചയായി. അപ്പോൾ ഇനിയിപ്പോൾ നാളെ അമ്മ വരും. നാളെ അവിടുന്ന് പോരും, മറ്റന്നാളെ എത്തും കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. പിന്നെ നമ്മൾ അമ്മേനെ ഒന്നും വിളിച്ചിട്ടില്ല, വിളിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ അമ്മ നീച്ചിട്ട് അമ്മേൻ്റെ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഇപ്പം തന്നെ വിളിച്ചാണ്ട് അമ്മ വർത്തമാനം പറയില്ല, കുറച്ചുകൂടി കഴിഞ്ഞിട്ടാണ് വിളിക്കല് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് തന്നെ ഇപ്പൊ ഒരു ബസ്സുണ്ട്, നേരെ പാലക്കോട്ടേക്ക് പോണ ബസ്സാണ്. അപ്പൊ ഇവിടുന്ന് ബസ് വരികയാവോ.
ബസ് വരും.
അപ്പൊ ഇപ്പൊ ഞങ്ങൾക്ക് കയറിയാലും അവിടെ പണിക്ക് ചെന്നങ്ങോട്ട് ഇറങ്ങാം കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് പോവാൻ അങ്ങനെ നിൽക്കണം. സിന്ധിച്ചൊക്കെ അടുക്കളയിൽ ഭയങ്കര പണിയിലാണ്. അപ്പൊ തന്നെ പണിക്ക് പറഞ്ഞയക്കേണ്ട തിരക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ സാധിക്കും എല്ലാവർക്കും പോകണ്ടാണ്. രാവിലെ ആയാൽ ഉള്ള തിരക്കറിയാലോ. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ വഴിക്ക് പോകേണ്ടതാണ്. അപ്പൊ ഞങ്ങൾക്കും പോണം അങ്ങനെ. അപ്പൊ ഞങ്ങളെ കവറൊക്കെ പാക്ക് ചെയ്ത് ഞാൻ നിൽക്കുകയാണ്.
അതന്നെ.
അപ്പൊ ഞങ്ങൾ പോവുകയാണ്. അപ്പൊ എന്താ പറയാനുള്ളത്, ഞങ്ങൾക്ക് ഇന്നലെ ഞങ്ങള് ചെറിയൊരു പരിപാടി ഉണ്ടായി. നമ്മളെ കാർണിവല്, അതായത് എക്സ്പോ അല്ലേ, അതിന്റെ. അപ്പൊ നമ്മളെ എറിയാട് എന്ന സ്ഥലത്തൊക്കെ ഉണ്ടാവലുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തിരുവാലി എന്ന സ്ഥലത്തായിരുന്നു ഇന്നലെ. അപ്പൊ ഇവിടുന്ന് കുട്ടികളും ഞങ്ങള് ചേച്ചിമാരും അങ്ങനെ എല്ലാരും കൂടി ഇവിടുന്ന് എല്ലാവരും കൂടി പോയിട്ട് അത് കാണാൻ രാത്രി. അപ്പൊ പോണ സമയത്ത് നമുക്ക് വിശേഷം എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. ഇറങ്ങുമ്പോ സ്വാഗതം പറയാനൊന്നും പറ്റിയില്ല. അപ്പൊ അതും കൂടി കാണിക്കാന്ന് വിചാരിച്ചിട്ടാട്ടോ പറയുന്നത്. അപ്പൊ നമുക്ക് ഇന്നലത്തെ നമ്മളെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടുവരാം.
തിരുവാലി ഫെസ്റ്റ് വീണ്ടും വിരുന്നൊരുക്കുമ്പോൾ കുന്നുകളിൽ അത്യത്ഭുതങ്ങളുടെ ആകാശ നിമിഷ കലാകാരന്മാർ സംഗമിക്കുന്ന വിവിധ സ്റ്റേജ് പ്രോഗ്രാമുകൾ, ആകാശ ദൃശ്യങ്ങളുടെ ആസ്വാദ്യ നിമിഷങ്ങൾ പകരുന്ന യന്ത്രമൂഞ്ഞാൽ 4 മണി മുതൽ രാത്രി 10 മണി വരെ കലാ സാംസ്കാരിക സേവനങ്ങൾ, റൈഡുകൾ, മരണക്കിണർ, യന്ത്ര ഊഞ്ഞാൽ, ഡ്രാഗൺ ട്രീ, കൊളംബസ് ചിൽഡ്രൻസ് പാർക്ക് തുടങ്ങി ഒട്ടനവധിയേറെ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു തിരുവാലി ഫെസ്റ്റ് 2K24. November 25 മുതൽ തിരുവാലി എല്ലാ ദിവസവും.
അഭ്യാസ പ്രകടനങ്ങളുമായി 90 അടി ചെറുത്തായ മരണക്കിണറിന്റെ മുകളിലൂടെ ചാഞ്ഞും ചെരിഞ്ഞും ചീറിപ്പാഞ്ഞും മരണത്തെ പോൽ പേടിയുമില്ലാതെ മൂന്ന് യുവതാരങ്ങൾ ഒരേ സമയം അഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്ന അതിസാഹസികമായ മരണക്കിണർ കാണാം, കണ്ടാസ്വദിക്കാം. ഈ അത്ഭുത ലോകത്തേക്ക് കണ്ണുകളും ടിക്കറ്റുകൾ.
ഓരോന്നിലേക്ക് രണ്ടെണ്ണം വെക്കുന്നു.
അതാണല്ലേ ഞാൻ എന്റെ പാക്കറ്റ് കൊണ്ടുവന്നത്.
എന്ത്?
രസമുണ്ടോ?
അത് ആയോയിച്ചോ അതിലിതില്?
ഒന്നായിട്ട് വായിലില്ലേ? ആ, അല്ലല്ല.
അമ്മ കൊടുക്ക. രണ്ടാമത്തെ.
ആദ്യമായിട്ടാണ് ജീവിതത്തില് പാനിപൂരി എന്ന് കേട്ടിട്ടുള്ളൂ. ആദ്യമായിട്ടാട്ടോ.
ഇതെന്താ?
ഒരേ സമയം അഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്ന അതിസാഹസികമായ മരണക്കിണർ കാണാൻ, കണ്ടാസ്വദിക്കാൻ ഈ അത്ഭുത ലോകത്തേക്ക് കടന്നു വരൂ.
കോളിഫ്ലവറാ.
ടിക്കറ്റുകൾ കരസ്ഥമാക്കി വേഗം വേഗം കടന്നു വരൂ, കടന്നു വരൂ. ചാഞ്ഞും ചെരിഞ്ഞും ചീറിപ്പാഞ്ഞും മരണത്തെ ഒരു പേടിയുമില്ലാതെ മൂന്ന് യുവതാരങ്ങൾ ഒരേ സമയം അഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്ന
ഏ,
സബ്സ്ക്രൈബറാണ്.
അതിസാഹസികമായ മരണക്കിണർ കാണാൻ, കണ്ടാസ്വദിക്കാൻ ഈ അത്ഭുത ലോകത്തേക്ക് കടന്നു വരൂ.
ഇതൊക്കെ
ടിക്കറ്റുകൾ കരസ്ഥമാക്കി വേഗം വേഗം കടന്നു വരൂ, കടന്നു വരൂ.
അല്ലേ പറയുന്നത് കേക്കൂലേ?
കിണറിന്റെ മുകളിലൂടെ മരണത്തോട് മല്ലിട്ടുകൊണ്ട്, മരണത്തെ വെല്ലുവിളിച്ചുകൊണ്ട് മൂന്ന് യുവതാരങ്ങൾ കാഴ്ചവെക്കുന്ന അഭ്യാസ പ്രകടനങ്ങൾ കടന്നു വരൂ.
മിഠായി മിഠായി വേണേ.
ഇത് കാണാതിരുന്നത് ഒരു മാരുതിക്കാരിലും
എന്താ?
കടിച്ചാ പറിച്ചി
രണ്ട് മോട്ടോർ സൈക്കിളിലുമായി ഒരേ സമയം ചീറിപ്പായുന്ന മൂന്ന് യുവതാരങ്ങൾ കാഴ്ചവെക്കുന്ന അതിസാഹസികമായ മരണക്കിണർ കണ്ടവർ കണ്ടവർ കാണാതെ പോകുന്ന ഈ അത്ഭുതത്തിന്റെ കഥ പറയുന്ന
ഭയങ്കര സംഭവമാട്ടത്. ഇത് കടിച്ചാ കിട്ടൂല. വേറെ ഒരു കോയിൻസ് കൊടുത്ത് ചോക്ലേറ്റാ.
അതെ, ചെറുപ്പകാല മുട്ടായി കണക്കുണ്ട്.
അതിസാഹസികമായ മരണക്കിണർ വെല്ലുവിളിയും തകർക്കും അത്ഭുതങ്ങൾ കാഴ്ചവെച്ച് കൽക്കട്ട,
ആ ചെറുപ്പക്കാരുണ്ടായി. അതാണ്
എല്ലാ മുട്ടായി.
ആന്ധ്ര, മഹാരാഷ്ട്ര, കർണാടക, ഡൽഹി, ഹരിയാന എന്നിങ്ങനെ ഒട്ടനവധി സംസ്ഥാനങ്ങളിൽ തങ്ങളുടെ അഭ്യാസ പ്രകടനങ്ങൾ കൊണ്ട് ശ്രദ്ധ
എല്ലാ സംഭവം ഉണ്ട്. മുട്ടായി ഒക്കെ
അതെ, ചെറുപ്പകാല
പിടിച്ചുപറ്റിയ കൽക്കട്ടയുടെ മൂന്ന് യുവതാരങ്ങൾ ഒരേ സമയം അഭ്യാസ പ്രകടനം നടത്തുന്ന മരണക്കിണർ.
എന്താ പറയാ, കടിച്ചാ പറിച്ചി അറിയുന്ന സാധനാട്ടോ.
വേഗമാകട്ടെ, ടിക്കറ്റുകൾ സ്വന്തമാക്കൂ, ടിക്കറ്റുകൾ കരസ്ഥമാക്കി കടന്നു വരൂ. കണ്ടു നിൽക്കുന്നവരുടെ ഹൃദയങ്ങളിൽ അത്ഭുതത്തിന്റെ നിമിഷങ്ങൾ സമ്മാനിക്കുന്ന മരണക്കിണർ നമ്മുടെ തിരുവാലിയിൽ ആദ്യമായി. കടന്നു വരൂ, കടന്നു വരൂ. മൂന്ന് യുവതാരങ്ങൾ നിങ്ങൾക്ക് മുന്നിലൂടെ ഒരു മാരുതി കാറിലും രണ്ട് മോട്ടോർ സൈക്കിളുമായി
പമ്പര മുട്ടായി.
മുട്ടായി.
ആരെയും ആകർഷിക്കും, കണ്ടു നിൽക്കുന്നവനെ അത്ഭുതപ്പെടുത്തും അഭ്യാസ പ്രകടനവുമായി 90 അടി ചെങ്കുത്തായ മരണക്കിണറിന്റെ മുകളിലൂടെ ചാഞ്ഞും ചെരിഞ്ഞും ചീറിപ്പാഞ്ഞും മരണത്തെ ഒരു പേടിയുമില്ലാതെ മൂന്ന് യുവതാരങ്ങൾ ഒരേ സമയം അഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്ന അതിസാഹസികമായ മരണക്കിണർ കാണാൻ, കണ്ടാസ്വദിക്കാൻ ഈ അത്ഭുത ലോകത്തേക്ക് കടന്നു വരൂ.
അത് വിട്ട്. ഏ,
ടിക്കറ്റുകൾ കരസ്ഥമാക്കി വേഗം വേഗം കടന്നു വരൂ, കടന്നു വരൂ. ഇതാ കടന്നു വരൂ, കടന്നു വരൂ. ആരെയും അത്ഭുതപ്പെടുത്തും, ആരെയും ആകർഷിക്കും മരണക്കിണർ.
എവിടെ അത് കറക്കിയത്?
കടന്നു വരൂ, കടന്നു വരൂ. വേഗം ടിക്കറ്റുകൾ കരസ്ഥമാക്കി കടന്നു വരൂ. തിരുവാലിയിൽ ആദ്യമായി കണ്ടു നിൽക്കുന്നവരെ പോലും അത്ഭുതപ്പെടുത്തും മരണക്കിണർ.
പണ്ടത്തെ മുട്ടായേ
ഒരു മാരുതി കാറിലും രണ്ട് മോട്ടോർ സൈക്കിളിലും മൂന്ന് യുവതാരങ്ങൾ കാഴ്ചവെക്കുന്ന
അങ്ങനല്ലേ? അങ്ങനല്ല അവർക്ക്.
കടന്നു വരൂ, വേഗം വേഗം ടിക്കറ്റുകൾ കരസ്ഥമാക്കി കടന്നു വരൂ, കടന്നു വരൂ. 90 അടി ചെങ്കുത്തായ മരണക്കിണറിന്റെ മുകളിലൂടെ ഒരു മാരുതി കാറിലും രണ്ട് മോട്ടോർ സൈക്കിളിലുമായി ഒരേ സമയം ചീറിപ്പായുന്ന മൂന്ന് യുവതാരങ്ങൾ കാഴ്ചവെക്കുന്ന അതിസാഹസികമായ മരണക്കിണർ.
അവിടെ കെട്ടണം.
കണ്ടു നിൽക്കുന്നവർ കാണാത്തവരോട് ഈ അത്ഭുതത്തിന്റെ കഥ പറയുന്ന അതിസാഹസികമായ മരണക്കിണർ. പല വേദികളിലും പല ഗ്രൗണ്ടുകളിലും അത്ഭുതങ്ങൾ കാഴ്ചവെച്ച് കൽക്കത്ത, ആന്ധ്ര, മഹാരാഷ്ട്ര, കർണാടക, ഡൽഹി, ഹരിയാന എന്നിങ്ങനെ ഒട്ടനവധി സംസ്ഥാനങ്ങളിൽ തങ്ങളുടെ അഭ്യാസ പ്രകടനങ്ങൾ കൊണ്ട് ശ്രദ്ധ പിടിച്ചുപറ്റിയ കൽക്കത്തയുടെ മൂന്ന് യുവതാരങ്ങൾ ഒരേ സമയം അഭ്യാസ പ്രകടനം നടത്തുന്ന മരണക്കിണർ. കടന്നുവരൂ, കടന്നുവരൂ, വേഗമാകട്ടെ, ടിക്കറ്റുകൾ സ്വന്തമാക്കൂ, മടിച്ചു നിൽക്കാതെ വേഗം വേഗം ടിക്കറ്റുകൾ കരസ്ഥമാക്കി കടന്നുവരൂ. കണ്ടു നിൽക്കുന്നവന്റെ ഹൃദയാന്തരങ്ങളിൽ അത്ഭുതത്തിന്റെ നിമിഷങ്ങൾ സമ്മാനിക്കുന്ന മരണക്കിണർ നമ്മുടെ തിരുവാലിയിൽ ആദ്യമായി കടന്നുവരൂ. മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ട് കാഴ്ചവെക്കുന്ന അതിസാഹസികമായ പ്രകടനങ്ങൾ കാണുവാനും കണ്ടാസ്വദിക്കുവാനും വേണ്ടി ടിക്കറ്റുകൾ കരസ്ഥമാക്കി കൂടാരത്തിലേക്ക് കടന്നുവരൂ, കടന്നുവരൂ, മടിച്ചു നിൽക്കാതെ വേഗമാകട്ടെ, വേഗമാകട്ടെ, ആരംഭിച്ചിട്ടില്ല കേട്ടോ, വേഗം വരൂ, ടിക്കറ്റുകൾ കരസ്ഥമാക്കി ഈ അത്ഭുത അഭ്യാസ പ്രകടനങ്ങൾ കണ്ട് ആസ്വദിക്കൂ, വേഗമാകട്ടെ. ഒരു മാരുതി കാറിലും രണ്ട് മോട്ടോർ സൈക്കിളിലുമായി 90 അടി ചെങ്കുത്തായ മരണക്കിണറിന്റെ മുകളിലൂടെ മരണ ടിക്കറ്റുകൾ കരസ്ഥമാക്കി കടന്നുവരൂ. തിരുവാലിയിൽ ആദ്യമായി ഇതാ കണ്ടു നിൽക്കുന്നവരെ പോലും അത്ഭുതപ്പെടുത്തും മരണക്കിണർ. ഒരു മാരുതി കാറിൽ കാഴ്ചവെക്കുന്ന അതിസാഹസികമായ പ്രകടനങ്ങൾ. കടന്നുവരൂ, വേഗം വേഗം ടിക്കറ്റുകൾ കരസ്ഥമാക്കി കടന്നുവരൂ, കടന്നുവരൂ. 90 അടി ചെങ്കുത്തായ മരണക്കിണറിന്റെ മുകളിലൂടെ ഒരു മാരുതി കാറിലും രണ്ട് മോട്ടോർ സൈക്കിളിലുമായി ഒരേ സമയം ചീറിപ്പായുന്ന മൂന്ന് യുവതാരങ്ങൾ കാഴ്ച കണ്ടു നിൽക്കുന്നവരുടെ ഹൃദയാന്തരങ്ങളിൽ അത്ഭുതത്തിന്റെ നിമിഷങ്ങൾ സമ്മാനിക്കുന്ന മരണക്കിണർ നമ്മുടെ തിരുവാലിയിൽ ആദ്യമായി. കടന്നുവരൂ, കടന്നുവരൂ.
മലപ്പുറം റെയിൻബോ കലാഭവൻ സംഘടിപ്പിക്കുന്ന തിരുവാലി ഫെസ്റ്റ് 2.0 നവംബർ 29-ന് തിരുവാലിയിൽ. തിരുവാലിയുടെ ചരിത്രം നിലനിർത്തി ആഘോഷത്തിന്റെ സന്തോഷ വേദിയാക്കി.
അതിസാഹസികമായ മരണക്കിണർ. കണ്ടുവെക്കേണ്ടവർ കാണാത്തവരോട് ഈ അത്ഭുതത്തിന്റെ കഥ പറയുന്ന അതിസാഹസികമായ മരണക്കിണർ. പല വേദികളിലും പല ഗ്രൗണ്ടുകളിലും അത്ഭുതങ്ങൾ കാഴ്ചവെച്ച് കൽക്കത്ത, ആന്ധ്ര, മഹാരാഷ്ട്ര, കർണാടക, ഡൽഹി, ഹരിയാന എന്നിങ്ങനെ ഒട്ടനവധി സംസ്ഥാനങ്ങളിൽ തങ്ങളുടെ അഭ്യാസ പ്രകടനങ്ങൾ കൊണ്ട് ശ്രദ്ധ പിടിച്ചുപറ്റിയ കൽക്കത്തയുടെ മൂന്ന് യുവതാരങ്ങൾ ഒരേ സമയം അഭ്യാസ പ്രകടനം നടത്തുന്ന മരണക്കിണർ. കടന്നുവരൂ, കടന്നുവരൂ, വേഗമായി. ഒരു മാരുതി കാറിലും രണ്ട് മോട്ടോർ ഒരേ സമയം ചീറിപ്പായുന്ന മൂന്ന് യുവതാരങ്ങൾ കാഴ്ചവെക്കുന്ന അതിസാഹസികമായ മരണക്കിണർ. കണ്ണുകൾ കണ്ണുകൾ കാണാത്തവരോട് ഈ അത്ഭുതത്തിന്റെ കഥ പറയുന്ന അതിസാഹസികമായ മരണക്കിണർ പല വേദികളിലും പല ഗ്രൗണ്ടുകളിലും.
അവിടെ ഉണ്ടല്ലോ, ഈ കണ്ടില്ലേ അപ്പുറത്ത്.